ഇന്ന് ഒരാൾ മെത്രാനാകണമെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സെങ്കിലും ഉണ്ടായിരിക്കണമെന്നുള്ളതാണ്. നാൽപ്പത്തഞ്ച് വയസ്സ് ശേഷമേ ഒരാൾക്ക് മെത്രാനാകാൻ സാധിക്കത്തുള്ളൂ. അന്ന് മുപ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ് ഗീവർഗീസ് അതെ ഗീവർഗീസ് മാർ പീലക്സിനോസ് മീനി മെത്രാനാകുന്നത്, വെറും മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ. അതെ, മേൽപ്പട്ടക്കാരൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ മൂന്നിന് മുപ്പത്തിമൂന്നാം വയസ്സിൽ ഗീവർഗീസ് ദ്വിതീയൻ ബാവായും വട്ടശ്ശേരിൽ തിരുമേനിയും കൂടി അദ്ദേഹത്തെ മേൽപ്പട്ടക്കാരനാക്കി. മേൽപ്പട്ടക്കാരനാക്കിയതിന് ശേഷം തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ ചുമതലയാണ് അദ്ദേഹത്തിന് നൽകിയത്. പരുമല തിരുമേനി തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ മെത്രാപോലിത്തായിട്ടുണ്ടെന്നുള്ളതൊക്കെ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അങ്ങനെ വലിയ ഒരു ഭദ്രാസനം, ഒരു വിധത്തിൽ പറഞ്ഞാൽ സഭയിലെ ഒരു പ്രധാനപ്പെട്ട ഭദ്രാസനം, തെക്കനേറിയയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭദ്രാസനമായിരുന്നു തുമ്പമൺ.